Hi, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് രാവിലെ എല്ലാം തുടങ്ങാം. നമുക്കിന്ന് രാവിലെ പുട്ടും കടലയാണ്. കടല വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാം വെച്ചാലോ? നമുക്കിന്ന് സ്പ്രിങ് ഓണിയൻ ഉണ്ട്, ഉള്ളിപ്പൂ തോരൻ വെക്കാം. ഇവിടെ പാർത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ തോരൻ വെക്കാം. നമുക്ക് ആദ്യം കടല അടുത്ത് വെക്കാം, എന്നിട്ട് ബാക്കി പരിപാടി ചെയ്യാം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ എല്ലാ പരിപാടീസും തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളോട് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ പിച്ചാത്തി നമ്മുടെ കൊല്ലം slang ആണ് കേട്ടോ പിച്ചാത്തി എന്നൊക്കെ പറയുന്നത്.
എന്നെ പിച്ചാത്തിയാണെങ്കിൽ നല്ല മൂർച്ച, കുറേ നാളായി വാങ്ങിച്ചിട്ട്.
ഇപ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും ഞങ്ങളുടെ കൊല്ലക്കാരുടെ കുറച്ച് ഭാഷകൾ, കരുനാഗപ്പള്ളി ഏരിയയിലൊക്കെയുള്ള കുറേ ആൾക്കാരുടെ ഭാഷകളൊക്കെ അറിയായിരിക്കും.
എല്ലാം ഇങ്ങനെ മൂർച്ച പോവുക. ഞാൻ പക്ഷേ ഇത് ഒന്ന് രണ്ട് വട്ടമൊക്കെ അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മൂർച്ച പോകും.
കാരണം ഈ ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങൾ പൊതുവേ ഈ കത്തിക്കൊക്കെ പറയുന്നത് പിച്ചാത്തി എന്നാണ് കേട്ടോ.
ഇപ്പോഴും നന്നായിട്ട് മുറിയും.
അപ്പം ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്.
സൂക്ഷിച്ചില്ലെങ്കിൽ കരിഞ്ഞു പോകും.
ഇത് ഫസ്റ്റ് യൂസ് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് 2-3 യൂസ് കഴിയുമ്പോൾ ഇതിൻ്റെ മൂർച്ച പോകുമായിരിക്കുമെന്ന്. പക്ഷേ അല്ല, ഇതെപ്പോഴും നല്ല അടിപൊളിയായിട്ട് മുറിയുന്നുണ്ട്. ഞാനപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് എന്തോ പറയുകയാണ് കേട്ടോ. സൗണ്ട് ഇല്ലായിരിക്കും, സൗണ്ട് ഇല്ല കേൾക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുത്ത് അങ്ങനെ പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ കടലക്കറി വെക്കാമെന്ന് കരുതി. കടലക്കറി വെക്കാനായിട്ട് ഞാനാണെങ്കിൽ ചെയ്യുന്നത്, നമ്മൾ കുക്കറിനകത്ത് തലേന്ന് തന്നെ കുതിർത്ത കടലയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് വേവിക്കും. ഇതെന്ന് പറഞ്ഞാൽ ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഇച്ചിരി തോനെ വാങ്ങിക്കുമ്പം നമ്മളിങ്ങനെ അരിഞ്ഞ് ഉണക്കി ഒരു ടിന്നിനകത്തിട്ട് വെച്ചേക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം, ഇങ്ങനെ കേടായി പോകത്തില്ല. അപ്പം ഞാൻ അങ്ങനെ ഇട്ട് വെച്ചേക്കുന്ന ഇഞ്ചിയാണ്, ഒരു ടിന്നിനകത്തിട്ട് വെച്ചേക്കും ഉണക്കി, അങ്ങനെ ഇട്ട് വെച്ചേക്കുന്ന ഇഞ്ചിയാണ്. അപ്പോൾ അത് കേടാവത്തില്ലല്ലോ. അപ്പോൾ അതും ഇട്ട് നമ്മളെല്ലാം ഇട്ടിങ്ങനെ വേവിക്കാൻ വെച്ചു. പിന്നെ നമ്മുടെ ചോറിനുള്ള വെള്ളമാണ്, അത് നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അരി ഇട്ട് വെക്കാം. അരി വെച്ച് അരി ഇടാം. ഇട്ടതിന് ശേഷം നമുക്ക് ഇതാ നമ്മുടെ ഉള്ളിപ്പൂ നമുക്ക് അരിയണം. സ്പ്രിങ് ഒണിയൻ പാർത്ഥന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് ഉള്ളിപ്പൂ തോരൻ വെക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ എന്തായാലും ഉള്ളിപ്പൂവൊക്കെ അരിഞ്ഞു. അധികമൊന്നും എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ. കാരണം ഈ ഉള്ളിപ്പൂ അങ്ങനെ അധികം കൂട്ടത്തില്ല. ഇവിടെ അണ്ണന് വേണ്ട. കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഞാനും അമ്മയും മോനുമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഭംഗിക്ക് വേണ്ടി കൊടുക്കാം. പിന്നെ ഇതാ അരിഞ്ഞ് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ അവന് പനീർ കറി വേണമെന്ന് പറഞ്ഞു പുട്ടിന് കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അതിനകത്തൊരു ഭംഗിക്ക് വേണ്ടി ചേർക്കാൻ ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലാണ് ഈ സ്റ്റൂ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറുകാപ്പട്ടയും കൂടെ എല്ലാം മസാലാസ് എല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, പച്ചമുളക് ഞാൻ ചേർത്തിട്ടില്ല.
കാരണം പാർത്തിന് എരിയോട് വലിയ താല്പര്യമില്ല കേട്ടോ. കുറച്ച് മസാല, കുറച്ച് മധുരം, അതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളക് അങ്ങനെ ചേർത്തില്ല. ഒരു പച്ചമുളക് എങ്ങാണ്ടേ ചേർത്തുള്ളൂ, അത് എരിയില്ലാത്ത മുളകായിരുന്നു. പിന്നെ എന്താണ് അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റും ചേർത്ത് ഒന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ചെറിയ തീയിൽ സിമ്മിലിട്ടാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് പിന്നെ അടച്ച് വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട, ആവി തട്ടി ഉള്ള വെള്ളത്തിലത് വെന്തോളും. അപ്പോൾ ആ ഒരു പരുവത്തിന് ഞാൻ വെള്ളം ഒഴിക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പനീർ കട്ട് ചെയ്തെടുക്കാം. പനീർ കട്ട് ചെയ്തിട്ട് പിന്നെ അതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തൊക്കെ എടുക്കണം. അപ്പം അതിന് വേണ്ടി നമുക്ക് ഈ ക്യൂബായിട്ടുള്ള പനീറല്ലായിരുന്നു കിട്ടിയത് കേട്ടോ. ഇപ്പോൾ പിന്നെ ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ ക്യൂബായിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനത്തെ ആയിരുന്നു, ഒരു വലിയൊരു പീസായിരുന്നു കിട്ടിയത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. എന്തോ പാർത്തിന് ഈ പനീറിൻ്റെ ഐറ്റം ഭയങ്കര ഇഷ്ടമാണ്. പനീർ, ചീസ്, ഈ രണ്ട് സാധനം, പിന്നെ ബട്ടർ, ഈ സാധനങ്ങളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെങ്ങനെ കൊടുത്താലും അവൻ കഴിച്ചോളും. പിന്നെ എന്താണ്, കുട്ടികൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട ഏറ്റവും പ്രോട്ടീൻ റിച്ചായിട്ടുള്ള സാധനമല്ലേ ഈ പനീർ, ചീസ്, ബട്ടറൊക്കെ പറയുന്നത് അല്ലേ? ബട്ടർ ചീസിനകത്ത് അത്രയും പ്രോട്ടീൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ പനീർ ഏറ്റവും നല്ല പ്രോട്ടീനായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഞാനിത് കഷ്ണങ്ങളാക്കിയതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇത്രയും സാധനങ്ങളൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പാൻ വെച്ചിട്ട് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീനൊക്കെ വറക്കുന്നതൊക്കെ തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിനും നമ്മളെ മറ്റേ കഷ്ണങ്ങളൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ സെയിം മസാലകൾ തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം എരി അധികം ആവരുത്. പിന്നെ ഒരു കുറച്ചൊരു ചാറിന് വേണ്ടി കുറച്ച് വെള്ളവും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ഈ പനീറുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് അതിട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും ചെറിയൊരു തിള വന്നാൽ മതി. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ, നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് തിളയ്ക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് ചാറ് കുറവായതുകൊണ്ട് തന്നെ നല്ല ചൂടായിട്ട് നിൽക്കുവായതുകൊണ്ട് ചിലപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ തിളയ്ക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ആ ഒരു പരുവത്തിലായി കഴിയുമ്പോഴത്തേനും നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. എരിയൊക്കെ വളരെ കുറവാണ്. അല്ലെങ്കിലും പനീർ കറിക്ക് അധികം എരിയുടെ ആവശ്യമില്ലല്ലോ. എരിയൊക്കെ കുറച്ചെടുക്കുക, പുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ചായ തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. അങ്ങനെ ചായ ആയിട്ടുണ്ട്.
ഗൈസ്, ഇത് ഇന്നലത്തെ പുട്ടാണ്, പഴയ ഐറ്റമാണ്. നമ്മൾ പുതിയൊരു ഐറ്റമാക്കി എടുക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഇന്നലത്തെ പുട്ട് ഉപ്പുമാവാക്കുന്ന പരിപാടിയിലാണ്. കടുകൊക്കെ പടപടയെന്ന് പൊട്ടുന്നുണ്ട്. അറിയിടല്ലേ പൊട്ടിത്തെറി. അപ്പൊ നമുക്ക് കറിവേപ്പില, അയ്യോ കറിവേപ്പിലല്ല, ഉള്ളിപ്പൂ.
ഒരു ഭംഗിക്ക് വേണ്ടി.
ഇത് ഉള്ളി കണ്ട കറിവേപ്പിലെന്ന് പറയും. നമുക്കിനി അടുത്ത ചേരുവ എന്താണമ്മേ?
പഴയതാണെന്ന് പറഞ്ഞാൽ നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ എടുത്ത്. അപ്പൊ ഞാൻ കരുതി അതൊന്ന് ഉപ്മാവാക്കാമെന്ന്. ഇന്നത്തെ പുട്ട. നമുക്ക് ഭംഗിക്ക് വേണ്ടി കുറച്ച് ക്യാരറ്റ് ഒക്കെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം.
അടുത്ത ചേരുവ എന്താണമ്മേ?
കട്ട് ചെയ്ത് ഇത് കുറച്ച് കടലപ്പൊരി കേട്ടോ. ഇത് പക്ഷെ ആദ്യം ഇടണ്ടായിരുന്നു, ഇപ്പഴാ ഓർത്തത് ഇടുന്നത്. ഇനി അതൊന്ന് മൂക്കട്ടെ.
നിന്റെ വണ്ടി കണ്ടു.
ഏതാണ്ടൊരു 6:30 ആയപ്പോഴത്തേക്കും നമ്മുടെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അരി അടച്ചിട്ടേക്കുന്നു. അതുകൊണ്ട് നമുക്കിന്ന് ചുമന്ന പുട്ടാണ്, റാഗി പുട്ടല്ല കേട്ടോ, മറ്റേ ചുമന്ന ചമ്പ അത്. ഇത് നമ്മുടെ പുട്ടുപ്പുമാവ്, നമ്മുടെ പുട്ടിനുള്ള കറി കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറിന് കൂട്ടാനും വേണ്ടി ദാണ്ട സാമ്പാർ, ഒരു കുഞ്ഞ് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് ഉള്ളിപ്പൂ തോരനുണ്ട്, പിന്നെ പനീർ കറിയുണ്ട്. അപ്പോൾ എല്ലാ സംഭവങ്ങളും സെറ്റായിട്ടുണ്ട്. പാർത്ഥൻ ഇന്ന് ട്യൂഷൻ മാത്രം പോയാൽ മതി, ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ അവന് രാവിലെ പുട്ടും പനീർ കറിയൊക്കെ കൂട്ടി അവൻ കഴിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ചുമ്മാതെ കറി വെച്ച് കൊടുത്താലും കഴിക്കും, ഇത് കറി വെക്കാതെ ചുമ്മാതെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കത്തില്ലേ മസാലയൊക്കെ ചേർത്തിട്ട്, അങ്ങനെ കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ കൊടുത്താൽ മതി, അവന് പറക്കി കഴിച്ചോളും അങ്ങ്. അങ്ങനെ അവൻ ട്യൂഷനൊക്കെ പോയിട്ട് വന്നു. ഉച്ചയായപ്പം ഈ പൊക്കണമൊക്കെ ആയിട്ട് എവിടെ പോകാമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? പെട്ടെന്ന് ഞങ്ങൾ മല്ലട വരെ പോകേണ്ട ഒരാവശ്യം വന്നു. അമ്മയും അച്ഛനും കൂടെ അങ്ങോട്ട് വിളിച്ചു. അപ്പം ഞങ്ങൾ റെഡിയായിട്ട് ഞങ്ങളിങ്ങനെ പോവാൻ ഇങ്ങനെ ബസ് കാത്തിരിക്കുക. പാവുമ്പ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ബസ് കാത്തിരിക്കുന്ന ഒരു സീനാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
ബസ് കാത്തിരിക്കുക, ബസ് വീട്ടിലോട്ട് പോവാൻ,
കുറേ നേരം ഞങ്ങളവിടെ പോസ്റ്റായി. വണ്ടി ഒരുപാട് താമസിച്ചായിരുന്നു അവന്. അണ്ണനങ്ങ് ജോലിക്ക് പോയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത് കേട്ടോ.
മലനടയിൽ പോവാൻ ബസ് കാത്തിരിക്കുക. ഞങ്ങൾ മലനടയിലെത്തിയല്ലോ. ഞങ്ങളങ്ങോട്ട് ബസ് ഇറങ്ങി നടക്കുക.
ഞങ്ങൾ ബസ് ഇറങ്ങി അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ വീട്ടിലോട്ട്. നല്ല വെയിലായിരുന്നു, നല്ല അരി പൊരിയുന്ന വെയിലെന്ന് പറയാം, അതുപോലുള്ള വെയിലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഇന്നത്തെ എൻ്റെ വിശേഷം ഇതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല നല്ല വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും take care, bye bye, tata.